tp chandrasekharan കൊലപാതക കേസിൽ പ്രതികളായ 3 പേർക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ ആരാണ് ശുപാർശ നൽകിയത്? കേരള സർക്കാർ പറയുന്നു ഞങ്ങളല്ലെന്ന്. ഞങ്ങൾ ഇക്കാര്യം അറിഞ്ഞിട്ടേയില്ലെന്നാണ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായ CPM പറയുന്നത്. ആഭ്യന്തര വകുപ്പാണേൽ സഖാവ് പി ശശിയുടെ കൈകളിലായതോടെ എല്ലാം പെട്ടെന്ന് കൈകഴുകി ഒഴിവാകും. ഒന്നിലും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്ന ഭാവത്തിൽ. പാവപ്പെട്ട കുറച്ച് തടവുകാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ജീവിക്കുന്ന ഗാന്ധിയന്മാരായ ജയിൽ അധികൃതരോട് ടി പി കേസ് പ്രതികളോട് താല്പര്യവും കാരുണ്യവും കാണിച്ചതെന്നാണ് സർക്കാർ കണ്ടെത്തിയത്. അവരെയെല്ലാം അപ്പോ തന്നെ പിടിച്ച് പുറത്താക്കാനും സർക്കാർ മറന്നില്ല. അതാണ് ഈ സർക്കാരിന്റെ പ്രത്യേകത. മുഖം നോക്കാതെ നടപടിയെടുത്തു കളയും. ജയിലർ ആശാന്റെ നിർദ്ദേശപ്രകാരം ടി പിയുടെ ഭാര്യയും vadakara MLA-യുമായ KK രമയുടെ മൊഴിയെടുത്ത പാവം പോലീസുകാരെയും സർക്കാർ തിരിച്ചറിഞ്ഞ് മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ആത്മാർത്ഥമായി ചെയ്തിട്ടും KK രമയും ഇവിടുത്തെ പിന്തിരിപ്പന്മാരായ വലതുപക്ഷവും ജനാധിപത്യ ബോധമില്ലാത്ത കുറെ രാഷ്ട്രീയ നേതാക്കളും പറയുകയാണ് ടി പി കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാനായി ഉന്നതങ്ങളിൽ ഗൂഢാലോചന നടന്നുവെന്ന്. കാൾമാർക്സ് മുത്തപ്പനാണേ സത്യം, അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നില്ലെന്ന് തെളിയിക്കാനും ടി പി കൊലക്കേസ് പ്രതികളിൽ ചിലരെ ജയിലിൽ നിന്നും പുറത്തിറക്കാനുള്ള നീക്കത്തിൽ ഈ പാവം കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് യാതൊരു പങ്കുമില്ലെന്ന് സ്ഥാപിക്കാനുമുള്ള കഠിന ശ്രമത്തിലാണ് ആഭ്യന്തര വകുപ്പ്. കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പൈശാചിക മുഖമായിരുന്നു vadakara ഒഞ്ചിയത്തരങ്ങേറിയ കൊലപാതകം. രാഷ്ട്രീയ വിരോധം മൂലം CPM നേതൃത്വത്തിൽ 12 വർഷം മുൻപ് tp chandrasekharan എന്ന പൊതുപ്രവർത്തകൻ അതിക്രൂരമായ രീതിയിൽ കൊല്ലപ്പെട്ട ദിനം സംസ്ഥാനത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ അതൊരു കറുത്ത അധ്യായമായി മാറി. എന്തുകൊണ്ടാണ് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം CPM നേതാക്കളുടെ ഓർമ്മകളിൽ പോലും ഒരു പേടി സ്വപ്നമായി ഇപ്പോഴും നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ആ കൊലക്കേസിലെ പ്രതികളെ CPM അന്നും ഇന്നും ഭയപ്പെടുന്നത്? സ്വർണ്ണക്കേസിലെ പ്രതികളും കൊട്ടേഷൻ കേസിലെ പ്രതികളും കൊലപാതക കേസിലെ പ്രതികളുമെല്ലാം ഒരു ദിവസം സത്യം പറഞ്ഞാൽ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും ചെങ്കോട്ടകൾ ആ ദിവസം തകർന്നു വീഴുമെന്ന ഭയമാണോ സഖാക്കളെ? സ്വർണ്ണ കേസിലെ പ്രതികളും കൊട്ടേഷൻ കേസിലെ പ്രതികളും കൊലപാതക കേസിലെ പ്രതികളുമെല്ലാം ഒരു ദിവസം സത്യം പറഞ്ഞാൽ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും ചെങ്കോട്ടകൾ ആ ദിവസം തകർന്നു വീഴുമെന്ന ഭയമാണോ സഖാക്കളെ? ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന പാർട്ടിയായി CPM മാറിയതിന് പിന്നിലെ ചേതോ വികാരം. CPM വലതുപക്ഷ വ്യതിയാനത്തിനെതിരെ തിരുത്തൽ നടപടികൾ ഉണ്ടാവണമെന്നുള്ള ആവശ്യം പാർട്ടിയിൽ ഉയരുന്ന കാലത്താണ് TP ചന്ദ്രശേഖരന്റെ കൊലപാതക കേസ് വീണ്ടും ചർച്ചയാകുന്നത്. നേതാക്കളുടെ ശൈലിയിൽ മാറ്റമുണ്ടാവണമെന്നും അഴിമതി ആരോപണങ്ങളിൽ വ്യക്തമായ മറുപടി ഉണ്ടാവണമെന്നുമുള്ള ആവശ്യങ്ങൾ ശക്തമായി ഒരു ഭാഗത്ത് ഉയരുമ്പോഴാണ് മറുഭാഗത്ത് TP കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഇത് അപ്രതീക്ഷിതമായി ഉണ്ടായതല്ലെന്ന് വ്യക്തം. TP chandrasekharan എന്ന മുൻ CPM നേതാവിനെ ആർക്കായിരുന്നു ഭയം? എന്തിനായിരുന്നു ആ കൊലപാതകമെന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ഉത്തരമുണ്ട്.
ചെറിയ എതിർ ശബ്ദങ്ങളെ പോലും കേൾക്കാൻ ഭയക്കുന്ന പാർട്ടിയായി എങ്ങനെയാണ് CPM മാറിയത്? അന്യന്റെ ശബ്ദം ഒരു സംഗീതം പോലെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് ഒരു ജനതയെ നയിക്കാനാവുക എന്ന ചോദ്യം അപ്പോഴും ബാക്കിയാണ്. ഇത്രയേറെ ജീർണിച്ചു പോയൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ടോ എന്ന ചോദ്യത്തിന് CPM-ന് എങ്ങനെ മറുപടി പറയാൻ പറ്റും? CPM-ന് ബന്ധമില്ലെന്ന് പറയുകയും ഒപ്പം TP കൊലക്കേസിലെ പ്രതികളെ പുറത്തെത്തിക്കാനും ഒരേ സമയം ശ്രമിക്കുകയും ചെയ്യുന്നു. ജയിലിൽ നിന്നും പുറത്തെത്തിക്കാൻ ആവശ്യമായ നീക്കങ്ങൾ എല്ലാം നടത്തുന്നു. പാർട്ടിക്ക് ബന്ധമൊന്നുമില്ലെങ്കിലും TP കേസിലെ പ്രതികളോട് എല്ലാ പാർട്ടിക്കാർക്കും വല്ലാത്തൊരു മമതയാണ്. അവർക്ക് ജയിലിൽ VIP പരിഗണന, പ്രത്യേക സൗകര്യങ്ങൾ, ജയിലിൽ ഇരുന്നു കൊണ്ട് പുറത്ത് സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള സൗകര്യം, ജയിൽ മേധാവികൾ അടക്കമുള്ളവരെ നിയന്ത്രിക്കാനുള്ള അധികാരം എല്ലാം എങ്ങനെ ലഭിക്കുന്നു? ഇതൊക്കെ എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് CPM നേതാക്കൾ ജനങ്ങളോട് പറയണം. ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് കിടന്നുറങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന ഒരാളെ രാഷ്ട്രീയമായ അഭിപ്രായ ഭിന്നതയുടെ പേരിൽ കൊല്ലുക എന്ന് പറയുന്നത് തന്നെ അതിഭീകരമാണ്, ഭയാനകമാണ്. മനുഷ്യ സ്നേഹത്തിന്റെ ആത്മാവാണ് കമ്മ്യൂണിസം എന്നൊക്കെ പറയുകയും മനുഷ്യ സ്നേഹമോ മാനവികതയോ ഒന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു പാർട്ടിയും നേതാക്കളുമാണ് CPM എന്ന പേരിൽ അറിയപ്പെടുന്നതെന്നും അണികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. CPM-ന്റെ കൊടും ക്രൂരതയിൽ ശരീരത്തിൽ 51 വെട്ടുകളേറ്റ് ഒരു പൊതുപ്രവർത്തകൻ അതിമൃഗീയമായി കൊല്ലപ്പെട്ടിട്ടും കുലം കുത്തി കുലം കുത്തി തന്നെയെന്ന് വിശേഷിപ്പിച്ച നേതാവാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. പാർട്ടിക്ക് ഇഷ്ടമില്ലാത്തവരെ ഈ ലോകത്തു നിന്നും തുടച്ചു നീക്കും എന്ന സന്ദേശമാണ് TP കൊലപാതകത്തിലൂടെ പാർട്ടി നൽകിയത്. കൊല നടത്തിയവർ ഒരിളവും അർഹിക്കുന്നില്ലെന്നാണ് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയത്. എന്നിട്ടും മറ്റെന്തോ നിയമം പറഞ്ഞ് അവരിൽ ചിലരെ പുറത്തിറക്കാനുള്ള നീക്കം നടത്തിയത് എന്ത് ജനവഞ്ചനയാണ്. സഖാവ് TP ചന്ദ്രശേഖരന്റെ വിധവ ആ നിയമസഭയിൽ അംഗമായിരിക്കുന്നുണ്ടെന്നും അവരോടെങ്കിലും മറുപടി പറയേണ്ടി വരുമെന്നും ഒരിക്കലെങ്കിലും ആലോചിക്കേണ്ടതല്ലേ സഖാക്കളെ? TP കേസിലെ പ്രതികളെ നിങ്ങൾക്ക് ഭയമായിരിക്കാം, പക്ഷേ നിങ്ങളെ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയവരോട് എന്നെങ്കിലും മറുപടി പറയേണ്ടതാണെന്നൊരു തിരിച്ചറിവെങ്കിലും വേണ്ടേ? ജനാധിപത്യത്തെയെങ്കിലും ഭയപ്പെടേണ്ടേ? അല്ലെങ്കിൽ ഇതാ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ ക്ലീൻ ബൗൾഡ് ആവില്ലെന്ന് എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളത് സഖാക്കളെ?